വാക്സ് ചെയ്യുമ്പോൾ ഈ അബദ്ധങ്ങൾ ഒഴിവാക്കുക. രോമം വേരോടെ പിഴുതെടുക്കുന്ന രീതിയാണ് വാക്സിംഗ്. അനാവശ്യ രോമങ്ങളും മൃതകോശങ്ങളും നീക്കം ചെയ്യപ്പെടുന്നു. ഇത് ചർമ്മത്തിന് മിനുസവും ഭംഗിയും നൽകുന്നു. വാക്സ് ചെയ്തു കഴിഞ്ഞാൽ കുരുക്കൾ ഉണ്ടാകുന്നത് മിക്കവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. വാക്സിങ്ങിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ, ശരീരത്തിന്റെ ചൂട് തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും കുരുക്കൾ ഉണ്ടാകാം. അബദ്ധങ്ങൾ ഉണ്ടാകാതെ വാക്സ് ചെയ്യാനുള്ള വഴികൾ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വാക്സിങ്ങിന് മുമ്പ് പ്രീ വാക്സിംഗ് ജെൽ പുരട്ടാം. ഹോട്ട് വാക്സ് ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിൽ ചൂട് തട്ടാതിരിക്കാനും വേദന അനുഭവപ്പെടാതിരിക്കാനും ഇത് സഹായിക്കും. രണ്ട്, കൈകാലുകളിൽ എണ്ണമയമുണ്ടെങ്കിൽ വൃത്തിയാക്കിയ ശേഷം വാക്സിംഗ് തുടങ്ങുക. മൂന്ന്, ചർമ്മത്തിന് യോജിച്ച വാക്സ് വാങ്ങിക്കുക. കവറിനു പുറത്തുള്ള ഉപയോഗക്രമം വായിച്ച് മനസ്സിലാക്കുക. Strawberry wax, lemon wax, chocolate wax, avocado wax, green apple wax എന്നിങ്ങനെ പല വാക്സുകൾ ലഭ്യമാണ്. നാല്, വാക്സ് നിർദ്ദേശാനുസരണം ചൂടാക്കുക. അമിതമായി ചൂടാക്കിയാൽ പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അഞ്ച്, വാക്സിംഗ് കഴിഞ്ഞാൽ ആഫ്റ്റർ വാക്സിംഗ് ഓയിൽ പുരട്ടി മസാജ് ചെയ്യാം. ഐസ് കട്ടകൾ കൊണ്ട് ഉരസുന്നതും നല്ലതാണ്. ആറ്, വാക്സിങ്ങിനു ശേഷം ഉടനെ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കൈകാലുകൾ മൃദുവായി തേച്ച് കഴുകുക. ഏഴ്, ആർത്തവ സമയത്ത് വാക്സ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എട്ട്, അരിമ്പാറ, മുഖക്കുരു, കുരുക്കൾ, തിണർപ്പ്, സൺബേൺ തുടങ്ങിയവ ഉള്ള ശരീരഭാഗങ്ങളിൽ വാക്സിംഗ് പ്രയോഗിക്കരുത്. വെരിക്കോസ് വെയിൻ, ചർമ്മം മുറിഞ്ഞ ഭാഗങ്ങളിലും വാക്സിംഗ് ചെയ്യരുത്. ഒൻപത്, അലർജി ഉള്ളവർക്ക് പഞ്ചസാരയും ചെറുനാരങ്ങാ നീരും ഉരുക്കി പാനിയാക്കി വാക്സ് ചെയ്യാം. പത്ത്, വാക്സിംഗ് സ്ട്രിപ്പ് ഉപയോഗിച്ച് തന്നെ വാക്സ് ചെയ്യണം. ഉപയോഗിച്ച തുണി കൊണ്ട് വാക്സ് ചെയ്യുന്നത് അലർജി ഉണ്ടാക്കും. പതിനൊന്ന്, ചെറു ചൂടോടെ വാക്സ് ശരീരത്തിൽ തേക്കുക. ഇത് രോമവളർച്ചയുടെ ദിശയിൽ വേണം ചെയ്യാൻ. ഒരു കോട്ടൺ തുണിയോ പേപ്പറോ ഇതിന് മേലെ വച്ച് വാക്സ് അല്പം തണുക്കാൻ അനുവദിക്കുക. രോമവളർച്ചയുടെ എതിർദിശയിലേക്ക് ഈ കോട്ടൺ തുണി അല്ലെങ്കിൽ പേപ്പർ വേഗത്തിൽ വലിക്കുക. ഇത് നേരെയാണ് വലിക്കുന്നതെങ്കിൽ വേദനയുണ്ടാക്കും. പന്ത്രണ്ട്, വാക്സിംഗ് നടത്തിയാൽ മൂന്ന് മുതൽ ആറാഴ്ച കൊണ്ടേ വീണ്ടും രോമം വളർന്നു വരൂ. പുതിയ രോമങ്ങൾ വരുന്നത് മൃദുവുമായിരിക്കും. ഷേവിംഗ് പോലുള്ള മാർഗങ്ങളെ അപേക്ഷിച്ച് മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വാക്സിംഗിൽ കുറവാണ്. കൃത്യമായ ഇടവേളകളിൽ വാക്സിംഗ് നടത്തിയാൽ രോമവളർച്ച കുറയ്ക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.